നമസ്കാരം. information media യുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. പെൻഷനുമായി ബന്ധപ്പെട്ട വളരെ സുപ്രധാനമായിട്ടുള്ള അറിയിപ്പുമായിട്ടാണ് information medias വന്നിട്ടുള്ളത്. ഏപ്രിൽ മാസത്തിൽ 2 മാസത്തെ പെൻഷനായി 3200 രൂപ ചില ആളുകൾക്ക് ലഭിക്കും. അതിനെക്കുറിച്ചെല്ലാം നോക്കാം. അതിനുമുമ്പായി information media യുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനലിൽ ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങളും വരുന്നതല്ല. ഗവൺമെൻറ് ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമാണ് വീഡിയോസ് വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് സേവനങ്ങൾ എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് നോക്കുക. കഴിഞ്ഞ 5 മാസമായി ഇപ്പോൾ എല്ലാ മാസവും പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ അതിൻ്റെ മുമ്പ് ഒരുപാട് തവണ പെൻഷൻ മുടങ്ങിയിരുന്നു. അന്ന് മുടങ്ങിയ പെൻഷനെല്ലാം ഓരോ മാസത്തെ ഗഡുക്കളായി തന്നെ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനനുസൃതമായിട്ടാണ് ഇപ്പോൾ ഏപ്രിൽ മാസത്തിൽ ഒരു മാസത്തെ ഗഡുവും കഴിഞ്ഞ വർഷത്തെ ഒരു കുടിശ്ശികയുമായി 3200 രൂപ അവരുടെ അക്കൗണ്ടുകളിൽ എത്തുന്നത്. എന്നാൽ ചില ആളുകൾക്ക് 1600 രൂപ മാത്രമാണ് എത്തുക. എന്തുകൊണ്ടെന്നാൽ 2025 ജനുവരിക്ക് 1-ന് ശേഷം പെൻഷൻ അപ്രൂവലായി മസ്റ്ററിങ് ചെയ്ത ആളുകൾക്ക് പഴയ കുടിശ്ശിക പെൻഷൻ ലഭിക്കാനില്ല. അവർക്ക് ഒരു മാസത്തെ പെൻഷൻ മാത്രമാണ് ലഭിക്കുക. കഴിഞ്ഞ വർഷത്തെ കുടിശ്ശിക ലഭിക്കാനുള്ള ആളുകൾക്ക് മാത്രമാണ് 3200 രൂപ പെൻഷൻ ലഭിക്കുക. അതുപോലെ തന്നെ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് ആളുകൾക്ക് ഈ ഒരു ഏപ്രിൽ മാർച്ച് മാസങ്ങളിൽ പുറത്തായിട്ടുണ്ട്. ഒരുപാട് ആളുകൾ കമൻറ്റ് ബോക്സിൽ നമ്മോട് പറയാറുണ്ട്, എനിക്ക് പെൻഷൻ കിട്ടിയില്ല എന്ന്. അത് വെച്ച് നമ്മൾ നോക്കുന്ന സമയത്ത് അവർ പെൻഷനിൽ നിന്നും പുറത്തായിട്ടുണ്ട്. പെൻഷൻ മസ്റ്ററിങ് ചെയ്യാത്ത ഒരുപാട് ആളുകൾ പുറത്തായിട്ടുണ്ട്. അതുപോലെ തന്നെ വിധവാ പെൻഷൻ വാങ്ങുന്ന ആളുകൾ നൽകേണ്ട സത്യവാങ്മൂലം നൽകാത്തത് കൊണ്ട് ഒരുപാട് ആളുകൾ പുറത്തായിട്ടുണ്ട്. അതിനെല്ലാം പുറമെ സർക്കാരിൻ്റെ അന്വേഷണത്തിൽ അവർക്ക് പെൻഷൻ അർഹതയില്ലെന്ന് കണ്ടെത്തിയത് മൂലവും പല ആളുകളും പുറത്തായിട്ടുണ്ട്. അങ്ങനെ എന്ത് കാരണങ്ങൾ കൊണ്ടാണോ പുറത്തായതെന്ന് അന്വേഷണം നടത്തുക. പുറത്തായിട്ടുണ്ടെങ്കിൽ അതിനനുസൃതമായുള്ള കാര്യങ്ങൾ കൂടി ചെയ്തു കഴിഞ്ഞാൽ തുടർന്നും അവർക്ക് പെൻഷനും സർക്കാരിൻ്റെ ആനുകൂല്യങ്ങളും ലഭിക്കും. അല്ലാത്ത പക്ഷം നമുക്ക് പെൻഷൻ ലഭിക്കുന്നില്ലെന്ന് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ എന്തുകൊണ്ടാണോ പെൻഷൻ മുടങ്ങിയെന്ന് അന്വേഷണം നടത്തി അത് നമുക്ക് പെൻഷൻ അർഹതയുണ്ടെങ്കിൽ അത് സർക്കാർ ഉദ്യോഗസ്ഥരെ ബോധ്യപ്പെടുത്തുകയും വേണം. എങ്കിൽ മാത്രമാണ് പെൻഷൻ ലഭിക്കുക. അതുപോലെ തന്നെ ഇപ്പോൾ പുതിയ പെൻഷൻ അപേക്ഷിക്കാൻ സാധിക്കുന്നുണ്ട്. ഒരുപാട് ആളുകൾ കാത്തിരുന്നൊരു വാർത്ത തന്നെയാണത്. 60 വയസ്സ് കഴിഞ്ഞ ആളുകൾക്ക് വാർദ്ധക്യ പെൻഷൻ അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. അതിനവർ ഹാജരാക്കേണ്ട രേഖ ഒരു photo, Aadhaar card, voter ID card, ration card, പ്രായം തെളിയിക്കുന്ന ഒന്നുകിൽ സ്കൂൾ സർട്ടിഫിക്കറ്റ്, അതല്ലെങ്കിൽ പാസ്പോർട്ട്, അതല്ലെങ്കിൽ ഒരു ഗസറ്റഡ് ഓഫീസറെ കൊണ്ട് സാക്ഷ്യപ്പെടുത്തിയ ഒരു പകർപ്പ്, ഇവയിലേതെങ്കിലും ഒന്ന് കൊണ്ട്. പിന്നീട് വേണ്ടത് 1 ലക്ഷത്തിൽ താഴെയുള്ള വരുമാന സർട്ടിഫിക്കറ്റാണ്. ഇവയെല്ലാം കൊണ്ട് തൊട്ടടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങളിൽ അപേക്ഷ സമർപ്പിച്ചതിന് ശേഷം നമുക്കൊരു പ്രിൻ്റ് ഔട്ട് ലഭിക്കും. ആ പ്രിൻ്റ് ഔട്ട് വേണമെങ്കിൽ അവിടെ പഞ്ചായത്തിൽ ഏൽപ്പിക്കാം. ചില പഞ്ചായത്തുകൾ അത് ആവശ്യപ്പെടുന്നില്ല, ചില പഞ്ചായത്തുകൾ മാത്രമാണ് ആ പ്രിൻ്റ് ഔട്ട് ആവശ്യപ്പെടുന്നത്. അതിനുശേഷം ഒരു അന്വേഷണം നടത്തും. ഈ അന്വേഷണത്തിൽ കണ്ടെത്തി കഴിഞ്ഞാൽ അവർക്ക് പെൻഷൻ അർഹതയുണ്ടെങ്കിൽ തുടർന്നും അവർക്ക് പെൻഷനും മറ്റു ആനുകൂല്യം ലഭിക്കും. അങ്ങനെ പെൻഷൻ അപ്രൂവൽ ആയി കഴിഞ്ഞാൽ അവർ എത്രയും പെട്ടെന്ന് തന്നെ മസ്റ്ററിംഗ് പൂർത്തിയാക്കണം. അതിനും അക്ഷയ കേന്ദ്രത്തിൽ സൗകര്യമുണ്ട്. പക്ഷേ എല്ലാ സമയങ്ങളിലും മസ്റ്ററിംഗ് പൂർത്തിയാക്കാനുള്ള സൗകര്യമില്ല. കഴിഞ്ഞ മാസം സൗകര്യമുണ്ടായിരുന്നു. അങ്ങനെ ഏതെല്ലാം മാസത്തിലാണ് പെൻഷന് മസ്റ്ററിംഗ് ചെയ്യാൻ സൗകര്യമുള്ളതെന്ന് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.